അപ്പോൾ അവിടെ പോയപ്പോൾ ഉണ്ടായ ചില സംഭവങ്ങൾ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഉണ്ടായോ എന്ന് അനുഭവങ്ങൾ.
ഉം. അനുഭവങ്ങൾ. ആ ആ.
അപ്പോഴാണ് ഓർത്തെടുത്ത്, ആ ശരിയാണ്, അവിടെ പോയപ്പോൾ അവിടെയുള്ള ആള് മദ്യപിച്ചിട്ട് വന്നിട്ട് ഇയാളെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യും എല്ലാ ദിവസവും.
ഓക്കെ.
നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ മഹത്തരമായിട്ട് പറയുന്ന അമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധങ്ങൾ പോലും പ്രശ്നമായിട്ടുള്ളവർക്കാണ് കൂടുതൽ പിന്നീട് മനസ്സിന് വ്യക്തിത്വത്തിലൊക്കെ വ്യക്തിത്വത്തിൽ അപാകതകളുള്ളത്.
ഉം. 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 ഉം.
ആ അപാകത തന്നെ ചിലരെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും.
ഉം.
ഇതേ രീതിയിലുള്ള പേരൻറ്റിങ് ഉണ്ടായിട്ടുള്ളവർ ഡിപ്രഷനിലേക്ക് പോകും.
ഈ ഒരു ഇടപെടൽ.
അപമാനങ്ങൾ, ബന്ധുവിൻ്റെ അപമാനങ്ങൾ, അത് വൈരാഗ്യമായിട്ടാണ് തോന്നിയത്.
ആ ആ ആ.
അത് ഈഗോയുടെ തലത്തിലാണ് പോയത്.
ഉം. ഉം. ഉം.
ഇപ്പം ഈ ലോകത്ത് കാണുന്നവരോടെല്ലാം വഴക്കുണ്ടാക്കണമെന്നുള്ള ചിന്തയും, പിന്നെ ഈഗോ, ചെറിയ കാര്യങ്ങൾ വന്നാൽ അത് ഈഗോയുടെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ചെറിയ ബിസിനസ് ചെയ്ത് എനിക്ക് വലിയ ബിസിനസ് പെട്ടെന്ന് വേണം, അതിനെ ഒരു ലോജിക്കലി ചിന്തിക്കാതെ എടുത്ത് ചാടി ചിന്തിച്ചത്.
ഉം. ഉം. മനസ്സിലായി, മനസ്സിലായി. ഉം. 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 നമസ്കാരം. ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലെ എല്ലാവർക്കും സ്വാഗതം. ഗംഭീരമായ ഓണം എല്ലാവരും ആഘോഷിച്ചു, സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ ഇനിയും വീണ്ടും ഒരുപാട് അനുഭവങ്ങളുമായി ശാന്ത ചേച്ചി നമ്മളോടൊപ്പമുണ്ട്. നമുക്കെല്ലാവർക്കും പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ കാഴ്ചപ്പാടുകളും തന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷം. ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം, ശാന്ത ചേച്ചിയിലേക്ക്. നമസ്കാരം ചേച്ചി, ഹാപ്പി ഓണം.
നമസ്തേ,
ഓണം കഴിഞ്ഞു എന്നാലും.
ഹാപ്പിയാണ്.
അപ്പൊ ഇന്ന് നമ്മളുടെ എന്ത് അനുഭവമാണ് ചേച്ചി നമ്മളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത്?
ഇന്ന് അതായത് നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും പാസ്റ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ട് മാത്രമാണല്ലോ കൂടുതലും പറയുന്നത്.
അതെ അതെ.
അങ്ങനെയാണ് എല്ലാ സംഭവങ്ങളും പ്രീ പ്ലാൻഡ് ആണ്, പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ അത് അങ്ങനെ തന്നെയാണ്.
ആ.
എന്നാലും ഈ ഒരു ലൈഫിൽ തന്നെ നമുക്ക് കണ്ടെത്തി പരിഹരിക്കാവുന്ന ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു കാര്യം ഇപ്പോൾ അടുത്തൊരു കാലത്ത് എൻ്റെ അടുത്ത് എന്നെ സംബന്ധിച്ച ഒരു വ്യക്തിക്ക് ഉണ്ടായ ഒരു അനുഭവം എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ തന്നെ അതിന് സമാനമായ ഒരു കാര്യം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മുന്നിൽ ഉണ്ടാകുകയും അത് പരിഹരിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ കാര്യത്തെ പറ്റിയാണ് എനിക്ക് ഇന്ന് സംസാരിക്കാനുള്ളത്.
ഓക്കെ ഓക്കെ.
ഞാനൊരു ആത്മീയ സാധനയായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് പോയപ്പോൾ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടു. അപ്പോൾ അയാൾ വളരെ നല്ല സാധന മാർഗത്തിലൊക്കെ ഇരിക്കുന്ന ആളാണ്. വളരെ നല്ല ഒരു
സാത്വികനായ.
ആ രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തി. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് പ്രോബ്ലംസ് ആണ്.
ഓക്കെ.
പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു. ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ.
ഓക്കെ.
ഒരിക്കലും അദ്ദേഹത്തിന് അതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകൾ.
രീതികൾ.
അത് മാത്രമല്ല, വ്യക്തി ജീവിതത്തിലും ചില പ്രശ്നങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നി.
ഓക്കെ
ഫാമിലി ലൈഫിൽ അങ്ങനെ ഒരു പ്രശ്നമല്ല, പക്ഷെ ഫാമിലി ലൈഫിലൊക്കെ ഇദ്ദേഹം വളരെയേറെ സഫർ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി.
ഓക്കെ.
കാരണം വളരെ അങ്ങ് പൊസസീവായിട്ടുള്ള ഒരു ഭാര്യയാണ് ഉള്ളത്.
ഓ.
അപ്പം അവരുടെ ഇഷ്ടത്തിനെല്ലാം അങ്ങ് നിന്ന് കൊടുക്കുക, മനസ്സിലായില്ലേ? അപ്പം അതൊരു അത്രയും നമ്മളങ്ങ് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് ഒരു പെയിൻഫുൾ ആണല്ലോ ചില സമയത്ത്.
അതെ.
അപ്പം ഇങ്ങനെ എല്ലാ ഏരിയയിലും കുറച്ചൊരു അസ്വാഭാവികത. കാരണം ഇതൊരു ആത്മീയതയാണെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം സഹിക്കുകയാണ്, അല്ലാതെ അത് മനസ്സിലാക്കി അതിനോട് ഒത്തുപോവുകയല്ല.
ആ. ഓക്കെ. ആ.
പെയിനുണ്ട്, പെയിനില്ലെങ്കിൽ കുഴപ്പമില്ല, അവർ അങ്ങനെയാണെന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് അതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല.
ആ.
അവന് ജോലിയില്ല, സഫറിങ് ഉണ്ട്, ജോലി ചെയ്യാൻ പോകുന്നിടത്ത് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
സഫറിങ് ഉണ്ട്. ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പ്രാർത്ഥനകൾ ജപമൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം ഓൾറെഡി ഒരു നല്ല പാത്തിൽ നിൽക്കുകയല്ലേ, അപ്പം ജപമൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ വിളിച്ചു പറഞ്ഞു, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഒന്നും ശരിയാകുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ശരി, ഒരു ദിവസം നമുക്കൊന്ന് ഇരിക്കാം, ഇരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പം എന്നെ കാണാൻ വേണ്ടി വന്നു. നമ്മളിരുന്ന് സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ഞാൻ ചോദിച്ചതിന് മുമ്പ് കുറച്ച് ബിസിനസ്സുകൾ ചെയ്തിരുന്നല്ലോ, നന്നായിട്ടാണല്ലോ പോയത്, അദ്ദേഹത്തിന് ജാതകത്തിൽ നന്നായിരിക്കാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ടേ, ബിസിനസ് നന്നായിരിക്കുകയാണല്ലോ, നന്നായിട്ടാണല്ലോ പോയത്, പിന്നെ എന്താ സംഭവിച്ചത്?
മനസ്സിലായി. ആ.
ആ വളരെ നല്ലതായിരുന്നു. അപ്പോൾ ഇതേ തരത്തിലുള്ള വളരെ വിപുലമായ രീതിയിൽ ലോൺ എടുത്തിട്ട് അത് വിപുലീകരിച്ചു. അപ്പം നല്ല ലാഭമുണ്ട്, അപ്പോൾ കുറച്ച് കൂടുതൽ കിട്ടാനായിട്ട്.
ഓക്കെ.
ഞാൻ ചോദിച്ചു, അത് പെട്ടെന്നല്ലേ തീരുമാനിച്ചതെന്ന് വെച്ചാൽ അതെ, വളരെ പെട്ടെന്നാണ് തീരുമാനിച്ചത്. അപ്പം ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഇദ്ദേഹത്തിന് ലാഭകരമാക്കാൻ പറ്റിയില്ല.
ഓക്കെ. രണ്ടാമത്തെ.
രണ്ടാമത്തത്, ആദ്യത്തെ പോകുമായിരുന്നു വളരെ നല്ല രീതിയിൽ പോകുമായിരുന്നു.
ആ.
അപ്പോൾ മനസ്സിൻ്റെ ഒരു തോന്നലേ കുറച്ചുകൂടെ അങ്ങ് മെച്ചപ്പെടാൻ പെട്ടെന്നുള്ള ആ രീതിയിൽ വന്നിട്ട് അതങ്ങനെ മോശമായി. അതുപോലെ ഓരോരോ കുറേ ഇൻസിഡൻസ് പറഞ്ഞു ഇങ്ങനെ പോയ കാര്യം. ഇപ്പം എനിക്ക് മനസ്സിലായി ഇദ്ദേഹം ഇമ്പൾസീവായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അതാണ് സമ്മതിച്ചു. അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഈ ബാധ്യതയിൽ പുള്ളിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനൊരു കാരണം ഉണ്ടാവില്ല. ആ കാരണത്തെപ്പറ്റി ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് ഇങ്ങനെ അന്വേഷിച്ചു പോയപ്പോൾ ഞാൻ പറഞ്ഞു ഗ്രഹനില വെച്ച് നോക്കിപ്പോയപ്പോൾ ഞാൻ ചോദിച്ചു, 14 വയസ്സിൽ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ.
അന്വേഷിച്ചു. ഗ്രഹനില വെച്ച്. ഓക്കെ.
ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, എനിക്കൊന്നും ഓർമ്മയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഏതോ ഒരു സ്ഥലം മാറി താമസിച്ചല്ലോ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ താമസിച്ചു എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ, വളരെ അടുത്തൊരു ബന്ധുവിൻ്റെ വീട്ടിൽ. കാരണം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഈ ആളിനെ അങ്ങോട്ടേക്ക് വിട്ടത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഉണ്ടായ ചില സംഭവങ്ങൾ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഉണ്ടായോ എന്ന് അനുഭവങ്ങൾ.
അനുഭവങ്ങൾ. ആ. ആ.
അപ്പോഴാണ് ഓർത്തെടുത്ത്, ആ ശരിയാണ്, അവിടെ പോയപ്പോൾ അവിടെയുള്ള ആൾ മദ്യപിച്ചിട്ട് വന്നിട്ട് ഇയാളെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യും എല്ലാ ദിവസവും എന്താണ്.
ഓക്കെ.
അപ്പോൾ ഈ വൈരാഗ്യം, ചെറിയ കുട്ടിയില്ലേ, 13 വയസ്സ് 14 വയസ്സല്ലേ, അപ്പോൾ ആ കുട്ടിക്ക് ആ ആളിനെ അടി കൊടുക്കണമെന്നാണ് തോന്നുന്നതെന്ന്, ഉപദ്രവിക്കണമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഉപദ്രവിക്കാൻ പറ്റില്ലല്ലോ. അത് ഉള്ളിൽ ഇങ്ങനെ സപ്രസ്സായിരുന്നു.
ഓക്കെ.
ഇപ്പം 2 വർഷം മറ്റും അവിടെ താമസിച്ചുള്ളൂ.
ഒരു ട്രോമ പോലെ അല്ലേ?
ട്രോമ പോലെ. 2 വർഷത്തിന് ശേഷം ഇദ്ദേഹം തിരിച്ചു വരുന്നത് ഈ ചെറിയ കുട്ടി നല്ല മദ്യപിക്കുന്ന മദ്യപാനിയായിട്ടാണ് വരുന്നത്.
ഓ.
ഭയങ്കരമായിട്ട് മദ്യപിക്കുക, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. മദ്യപിച്ച് കഴിഞ്ഞാൽ ആരോടെങ്കിലും വഴക്കുണ്ടാക്കണം, വഴക്കുണ്ടാക്കി കഴിഞ്ഞിട്ട് അടി കൂടിയിട്ട് പിന്നെ അവരുടെ കയ്യിൽ നിന്ന് നല്ല മർദ്ദനങ്ങൾ, അടി മേടിച്ചിട്ട് വഴിയിൽ കിടക്കുക, 2-3 ദിവസമൊക്കെ കിടക്കുന്ന രീതി.
അടി മേടിച്ച്
അത് ഈ നിയമപാലകരുടെ അടുത്ത് പോലും പോയിട്ട് അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കി അടി വാങ്ങിക്കുന്ന സ്വഭാവം. അത്രമാത്രം വഴിയിൽ കിടക്കുന്ന രീതിയിലുള്ള കൈവിട്ട് പോയൊരിതായി.
കൈവിട്ട് പോയ ജീവിതം.
അങ്ങനെ കുറേ വർഷം, 7 വർഷത്തോളം പോയി. അത് ആ ഗ്രഹനിലയിലുണ്ട്. ഈ 7 വർഷം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇയാളുടെ ജാതകത്തിൽ അബ്നോർമാലിറ്റി ഉള്ള മാനസിക അവസ്ഥ കാണിക്കുന്ന പീരീഡായിരുന്നു.
ഓക്കെ.
അതായത് ഇയാളുടെ ജാതകത്തിൽ വളരെ നല്ല കോമ്പിനേഷനൊപ്പം തന്നെ അബ്നോർമാലിറ്റി, മാനസികമായിട്ടുള്ള ഒരു
അന്ന് ഈ സാധനയുടെ പാതയിലല്ലായിരുന്നോ?
അല്ല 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 അല്ല, ചെറിയ കുട്ടിയല്ലേ.
ഓക്കെ. ആ,
അപ്പോൾ വളരെയേറെ അബ്നോർമലായിട്ടുള്ള ഒരു മാനസികാവസ്ഥ, സാധാരണ മാനസികാവസ്ഥ ആ വ്യക്തിക്കുണ്ട് ഉണ്ടായിരിക്കേണ്ട ഒരു പീരീഡാണ്.
മനസ്സിലായി.
അത് ഉണ്ടാകാനായിട്ടായിരുന്നു ഈ ആളിൻ്റെ ഈ അപമാനങ്ങൾ, ബന്ധുവിൻ്റെ അപമാനങ്ങൾ, അത് വൈരാഗ്യമായിട്ടാണ് തോന്നിയത്.
ഈ ഒരു ഇടപെടൽ. ആ ആ
അത് ഈഗോയുടെ തലത്തിലാണ് പോയത്.
ഉം.
ഇപ്പം ഈ ലോകത്ത് കാണുന്നവരോടെല്ലാം വഴക്കുണ്ടാക്കണമെന്നുള്ള ചിന്തയും പിന്നെ ഈഗോ, ചെറിയ കാര്യങ്ങൾ വന്നാൽ അത് ഈഗോയുടെ ഒരു പ്രശ്നമാണ്.
ഉം, ഉം.
അതുകൊണ്ടാണ് ചെറിയ ബിസിനസ് ചെയ്ത് എനിക്ക് വലിയ ബിസിനസ് പെട്ടെന്ന് വേണം, അതിനെ ഒരു ലോജിക്കലി ചിന്തിക്കാതെ എടുത്ത് ചാടി ചിന്തിച്ചത്.
ഉം. ഉം, മനസ്സിലായി മനസ്സിലായി. ഉം. ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയുണ്ടായ സംഭവം കൊണ്ടാണ് ഈ സ്വഭാവങ്ങളൊക്കെ വന്നതെന്ന് പറഞ്ഞപ്പോഴേ അദ്ദേഹം ശരിക്കും കണ്ണൊക്കെ നിറഞ്ഞു. ശരിയാണ് ശരിയാണ് ശരിയാണ്, വളരെ ശരിയാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു അതാണ് മനസ്സിൽ, ആ മനസ്സാണിപ്പോൾ ഇയാൾ കൊണ്ട് നടക്കുന്ന മനസ്സ്.
ഉം, ഉം.
ബോധതലമല്ല, ഇയാളുടെ അബോധതലം, കോൺഷ്യസ് ലെവലിലാണ് ഇപ്പം നോർമലായ ഒരു ഇതിരിക്കുന്നത്.
അബോധ, അൺകോൺഷ്യസ് ലെവലില്. ഉം.
മറ്റതാണ് ഉള്ളിലുള്ളത്. അതുകൊണ്ടാണ് ഒന്നിലും ഇയാൾക്ക് നിൽക്കാൻ പറ്റാത്തത്. അപ്പം എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചാൽ മതി, തിരിച്ചറിഞ്ഞാൽ മതി. അന്നുണ്ടായ ആ ഒരു പ്രശ്നമാണ് അദ്ദേഹത്തിന് കൊടുക്കാനുള്ള അടിയാണ് ഉള്ളിലിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരോടും വഴക്കുണ്ടാക്കുന്നതും.
ഉം.
ഈഗോ, അന്നുണ്ടായ ഈഗോയുടെ ഒരു
അന്നുണ്ടായ ഒരു ഇൻസൾട്ടിന്റെ ഭാഗമായിട്ട് വന്ന ഒരു ഈഗോയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അല്ലേ?
ഭാഗമായിട്ടുള്ള ഈഗോ, ഒരു വെമ്പല്
എന്റെ ഒരു അഭിമാനം, ചെറിയ കാര്യങ്ങൾ പോലും എന്റെ അഭിമാനത്തിനെ ആവായിരുന്ന ഒരു
പ്രശ്നമായിട്ട് വരുന്നു. ഇപ്പം ഭാര്യയോടാണെങ്കിലും നോർമലായിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റാത്തത് എനിക്ക് അത് അവനോട് പറഞ്ഞു. കാരണം എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം അതേപോലെ പാലിക്കുകയാണ്.
ആ ആ
പാലിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അത്രയും ബുദ്ധിമുട്ടുള്ള രീതിയിൽ, മനസ്സിലായില്ലേ?
സബ്സർവിയന്റ് ആയിട്ടിരിക്കുവാ.
അതെ അതെ, എൻ്റെ ജീവിതത്തിൽ അത് പാടില്ല.
ആ
മനസ്സിലായില്ലേ? ഞാൻ അസാധാരണത്വമുള്ള ആളാണ്, ഞാൻ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ആളാണെന്നുള്ള ഒരു തോന്നൽ
ആ ആ ഓക്കെ, ആ മനസ്സിലായി. എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, ആ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ എന്ത് സഹിക്കും.
പാടില്ല, എന്ത് സഹിക്കും. അപ്പൊ അങ്ങനെ ഒരു മാനസികാവസ്ഥ കൊണ്ട് സഫർ ചെയ്ത് ഇത്രയും വർഷം. അതാ ഒരു 7 വർഷമായിരുന്നു ഈ ട്രോമയുടെ പീരീഡ് കൂടുതലായിട്ട്
ആ 7 വർഷം പക്ഷെ ആ സാധനം ട്രിഗർ ഇല്ലായിരുന്നോ? ലൈക്ക് 7 വർഷം ആൾക്കാരെ കൊണ്ട് അടി കൂടുന്നതൊക്കെ, അല്ല അടി കൂടുമ്പോ ആൾക്കാർ മോശമായിട്ട് പറയില്ലേ?
ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു ആയിരുന്നു. അപ്പൊ ഈഗോയുടെ പ്രശ്നമല്ല, വൈരാഗ്യം.
ആ ഓക്കെ.
എത്രയും ദുരഭിമാനം എന്ന് വേണേൽ പറയാവുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയെ ഒരാൾ അത്രയും ഇൻസൾട്ട് ചെയ്യുമ്പോൾ ദേഷ്യം,
വരുന്ന വൈരാഗ്യം. ആ വൈരാഗ്യം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് ഷിഫ്റ്റ് ചെയ്ത് വളരെ ഇന്റൻസ് ആയിട്ടുള്ള വളരെ ഫ്രജൈൽ ആയിട്ടുള്ള ഒരു ഈഗോ ആയിട്ട് മാറി.
ഈഗോ ആയിട്ട് മതി. അന്ന് എല്ലാവരോടും അടി കൂടുമായിരുന്നു.
ആ പിന്നെ ഞാൻ നന്നായി, ഇപ്പൊ ഞാൻ ഭയങ്കര ഗംഭീരമായ ഒരാളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്.
ഗംഭീര ഉള്ള വെമ്പല്ലേ.
ആ
പിന്നെ കുറച്ചുകൂടെ അറിവ് വരുമല്ലോ പ്രായമാകുന്നതിൻ്റെയും സാധനയുടെയൊക്കെ.
അതെ, ആ
അങ്ങനെ വന്നപ്പോഴത്തേക്കും ആള് വളരെ എല്ലാവരോടും വളരെ നന്നായി പെരുമാറുന്നു, എല്ലാം നല്ലതാണ്. പക്ഷെ ഈ ഉള്ളിലുള്ള ഈ ഒരു ഇത് നമ്മുടെ വെർബൽ കമ്മ്യൂണിക്കേഷനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ എനർജി തലത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ അല്ലേ വരുന്നത്.
സഫറിങ്. ആ ആ
അപ്പം ഇദ്ദേഹത്തിൻ്റെ വസ്തു വിറ്റിട്ടാണ് ബാധ്യതയൊക്കെ തീർക്കേണ്ടിയിരുന്നത്. അപ്പം അതിനാളുകളൊക്കെ വരുമ്പോൾ ഇദ്ദേഹത്തോട് സംസാരിക്കുമ്പം തന്നെ ഇദ്ദേഹം ഒന്നും മോശമായി പറയുന്നില്ല, പക്ഷേ ആളുകൾ വരില്ല. അങ്ങനെ വൈബ് എന്ന് പറയുന്ന സാധനം.
വൈബ് എന്ന് പറയുന്ന സാധനല്ലേ?
അപ്പം വൈബ് അങ്ങനെ ആയതുകൊണ്ട് പ്രശ്നമായിരുന്നു. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് അപ്പോൾ തന്നെ പിന്നെ ഒരാഴ്ചയ്ക്ക് തന്നെ വിളിച്ചു പറഞ്ഞു, ഇതാ കാണാൻ ആളുകൾ വന്നിട്ടുണ്ട് വസ്തു നോക്കാൻ വേണ്ടി, ഇപ്പം ഇത് നടക്കും.
ആ
അങ്ങനെ അങ്ങനെ ഒരു മാസം 2 മാസത്തിനിടയ്ക്ക് സ്ഥലമൊക്കെ വിൽക്കാൻ പറ്റി. ലോണൊക്കെ കുറച്ച്, ലോണ് ഇനിയുമുണ്ട് കുറച്ച് എങ്കിലും ഒരുവിധം ഒരു ജീവിച്ചു പോകാവുന്ന അവസ്ഥയിലേക്ക് ഉള്ള ഒരു ഇതായി. പിന്നെ പുതിയ ബിസിനസ് തുടങ്ങി, ഇപ്പം അത് സക്സസ് ആയിട്ടിരിക്കുന്നു.
ഓ അത് കൊള്ളാം. അപ്പൊ ഈ എനിക്കതിലൊരു സംശയം തോന്നി, ഈ സാധനയുടെ പാതയിലായിരുന്നല്ലോ ഇദ്ദേഹം. സാധനയുടെ പാതയിലായിരിക്കുമ്പോ ഇതൊക്കെ എഫക്റ്റഡ് ആവുമോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. പിന്നെ സാധന ചെയ്യുന്നവർക്ക് രോഗം വരാൻ പാടില്ല, അപകടങ്ങൾ വരാൻ പാടില്ല, ബുദ്ധിമുട്ടുകൾ വരാൻ പാടില്ല. പക്ഷെ വരും, അതിൻ്റെ ഇൻറ്റൻസിറ്റി ഒത്തിരി കുറവായിരിക്കും. മാത്രമല്ല നമുക്കതിനെ റിയലൈസ് ചെയ്യാൻ എളുപ്പമാണ്.
ഓ
ഇങ്ങനെ ഒരു സാധകനായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാര്യത്തെ അതുപോലെ എടുക്കാനായിട്ട് അദ്ദേഹത്തിന് പറ്റിയത്. അതൊരു വലിയ ഗ്രേസ് അല്ലേ, പറയാത്തതുകൊണ്ടല്ലല്ലോ.
ഓക്കെ. ആ അതെ.
പറഞ്ഞ് അറിയാത്ത പല ആളുകളോടും നമ്മൾ പറഞ്ഞാൽ അവർക്കത് എടുക്കണം എന്നില്ല, എടുക്കുന്ന രീതിക്കാണല്ലോ പ്രാധാന്യം. അപ്പം അതേപോലെ തന്നെ വേറൊരു കഴിഞ്ഞ ദിവസം, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഒരാൾ അത് സ്ഥിരമായിട്ട് ജോലി ചെയ്യില്ല, അമിതമായ മദ്യപാനം, അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവാണ് എൻ്റെ അടുത്ത് നോക്കിയത്.
ഓക്കെ.
ആ വ്യക്തിക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുമായിട്ടുണ്ടായിരുന്ന ഒരു ഇഷ്ടമാണ്. ആ കുട്ടി പോയി. അത് അന്ന് മുതൽ അതുവരെ നന്നായി പഠിക്കുകയും നല്ല എല്ലാ കാര്യത്തിലും വളരെ ആക്റ്റീവായിരുന്ന ഒരു പയ്യനാണ്. അതിനുശേഷം ഡിഗ്രിയൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഓ
പലയിടത്തും ജോലിക്ക് പോയി, പക്ഷെ ആ ജോലിയിലൊന്നും സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റിയില്ല.
മദ്യപിക്കുന്നു വളരെ കൂടുതലായിട്ട്, അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റിയില്ല. പക്ഷെ ആ ആളല്ല സംസാരിച്ചത്. ആള് സംസാരിക്കായിരുന്ന ചിലപ്പോൾ വ്യത്യാസം വരുമായിരിക്കും. ആ കേൾക്കുമ്പം തന്നെ മനസ്സിലൊരു മാറ്റം ഉണ്ടാകുമല്ലോ. ഇത് ഈ രണ്ട് കാര്യങ്ങളിലും സംഭവിച്ചേക്കുന്നത് ആ സമയത്തിന്റെ പ്രത്യേകതയാണ്.
ഓക്കെ.
ഈ വന്ന വ്യക്തികൾ, ഇപ്പം ഈ ബന്ധു എന്ന് പറഞ്ഞ ആളോ ഈ പെൺകുട്ടിയോ ഇതിനകത്ത് റോളൊന്നും ഉള്ളവരല്ല. കാരണം നമ്മൾക്കിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന ഇവിടേക്ക് ഒരാൾ കയറി വരണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോർ തുറന്നു കൊടുത്തല്ലേ വരുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇവരുടെ പൂർവ്വജന്മാർജിതമായിട്ടുള്ള അനുഭവങ്ങൾ ഇവരിലേക്ക് വരാൻ ആ വ്യക്തികൾ ഒരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. അതാണ്. അല്ലാതെ
അപ്പൊ ഈ വ്യക്തികൾക്ക് ഇതിൽ എന്താണ് ഇമ്പാക്ട്? ഈ എൻറ്റയർ എന്താണ് ഒരു series of events, connected events ആണല്ലോ. അപ്പം ആദ്യം ഒരു ബന്ധു കൊടുത്ത എക്സ്പീരിയൻസ് ആണ്, രണ്ടാമത് ഈ ഒരു പെൺകുട്ടി കൊടുത്ത എക്സ്പീരിയൻസ് ആണ്. അവർക്ക് ഇതിൽ നമ്മൾ ഈ കർമ്മ എന്ന് പറയുന്ന എലിമെന്റിൽ ആ വെബ് ഓഫ് ഈവൻസിൽ അവർക്കൊരു ഇതുണ്ടാവോ?
മനഃപൂർവ്വമല്ലല്ലോ അവർ രണ്ടുപേരും ചെയ്തത്. ഇതൊരു നിസ്സാരമായ ഒരു അഫയറാണ്. അത് പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴുള്ള ചെറിയൊരു കാര്യം. അത്
അത് ഓക്കെ, അത് പിന്നെയും എനിക്ക് മനസ്സിലാക്കാം. പക്ഷെ അറിവുള്ള ബന്ധു എന്ന് പറയും.
ബന്ധുവിന് ഈ കുട്ടി നന്നാകാൻ വേണ്ടിയിട്ട് കുട്ടിയെ വഴക്ക് പറയുന്നു. ആ പറയുന്ന രീതി ഇവർക്ക് മോശമായിട്ട് ഫീൽ ചെയ്യുന്നു.
ഓക്കെ.
പർപ്പസ്ലി അല്ലല്ലോ, കാരണം അവര് ഇതിനകത്ത് വലിയ റോളില്ല. അതേ ബോധപൂർവം ഈ കുട്ടിയെ ഇങ്ങനെ ടോർച്ചർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുകയും അത് ജീവിതത്തിലുടനീളം ഉണ്ടായിരിക്കുകയും ചെയ്യല്ല.
ആ
ആ വ്യക്തി നന്നാകാൻ വേണ്ടി വഴക്ക് പറയണം പറയുന്ന രീതി.
ഓക്കെ. പക്ഷെ
പക്ഷേ ഇദ്ദേഹത്തിന് വളരെ ഇദ്ദേഹത്തിന്റെ ഈഗോയ്ക്ക് അത് എടുക്കാനായിട്ട് പറ്റുന്നില്ല.
ആ
അതേ രീതിയിൽ തന്നെ ഈ നന്നായി വളർത്താൻ വേണ്ടിയിട്ടാണ് അവിടെ വിട്ടത്. അപ്പം നന്നാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ മാതിരി രീതിയിൽ ബിഹേവ് ചെയ്തത്. ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ വേറെ ചിലർക്ക് അത് നല്ലതായിരിക്കും. വേറെ ചില കുട്ടികൾക്ക് മാനസിക നില അനുസരിച്ച് അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഈ നന്നാവാൻ വേണ്ടി പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പെരുമാറണം, അതേ വഴിയിൽ കൂടി പോകണമെന്ന് തോന്നും. ഇത് ഇയാൾക്ക് ഇതിങ്ങനെ വരാനൊരു യോഗം ഇരിക്കുന്നുണ്ടല്ലേ.
ഓക്കെ. ഇനി
ചില കേസുകളിൽ അവരുടെ പിന്നെ കർമ്മ
ആ ബന്ധമുണ്ട്.
ബന്ധം ഉണ്ടാവും. ഈ കേസിൽ അതില്ല.
ആ
അദ്ദേഹത്തിന് അങ്ങനെ ഒരു റോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലും ആളില്ല. ജാതകപ്രകാരവും ആൾക്കതിൽ കർമ്മബന്ധമൊന്നുമില്ല.
അപ്പം വേറെ ചില കേസസ് ഉണ്ടല്ലോ, ഇതിപ്പോ ഇങ്ങനെ നന്നാവാൻ വേണ്ടി പറഞ്ഞു. ചില കേസസ് മനഃപൂർവ്വം കുഞ്ഞുങ്ങളെ കൊച്ചാക്കാനും അവരെ എന്താ സൈഡ് ലൈൻ ചെയ്തും മാർജിനലൈസ് ചെയ്ത് ഇതേപോലത്തെ ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള കുട്ടികൾ ഇതുപോലെ മുതിർന്നവരിൽ നിന്നുള്ള ഇത് കിട്ടിയിട്ടുണ്ടാവുന്ന കുട്ടികളുണ്ടല്ലോ, അവിടെ അവർക്കൊരു കർമ്മ റോൾ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
മനഃപൂർവ്വം വളരെ ഇൻസൾട്ടിങ് ആയിട്ട് പറയുക, കൊച്ചാക്കി പറയുക, ഇതെല്ലാം ഇവരുടെ മനസ്സിലൊരു വലിയ
സംഭവങ്ങളായിട്ട് മാറുക.
ഒരുപക്ഷെ ചേച്ചി പറഞ്ഞ പോലെ അവരുടെ കോൺഷ്യസ് മൈൻഡിൽ ഇല്ലെങ്കിൽ പോലും അവരുടെ എല്ലാ ആക്ഷൻസും ഡിസിഷൻസും പേഴ്സെപ്ഷനും എല്ലാം ഭയങ്കരമായിട്ട് അഫക്റ്റഡ് ആവുന്ന രീതിയിൽ അവരുടെ ഉള്ളിൽ ഇത് കിടക്കുന്ന പല കേസസും ഉണ്ടാവില്ലേ?
തീർച്ചയായും എല്ലാ പ്രശ്നങ്ങൾക്കും ശരിക്കും ചന്ദ്രന്റെ ഒരു അഫ്ലിക്ഷനാണ്. ഈ പറഞ്ഞ കേസിൽ ചന്ദ്രന്റെ അല്ല, അത് സ്വാഭാവികമായിട്ടും ബാല്യകാലത്തെയാണ് കാണിക്കുന്നത്. അപ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ മഹത്തരമായിട്ട് പറയുന്ന അമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധങ്ങൾ പോലും പ്രശ്നമായിട്ടുള്ളവർക്കാണ് കൂടുതൽ പിന്നീട് മനസ്സിന് വ്യക്തിത്വത്തിലൊക്കെ വ്യക്തിത്വത്തിൽ അപാകതകളുള്ളത്. ആ അപാകത തന്നെ ചിലരെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും. ഇതേ രീതിയിലുള്ള പേരന്റിങ് ഉണ്ടായിട്ടുള്ളവർ ഡിപ്രഷനിലേക്ക് പോകും. ഇതേ തന്നെ ഉള്ള ആൾക്കാർ ചിലപ്പോൾ ഡിറ്റാച്ച്മെന്റിലേക്കും സന്യാസത്തിലേക്കും ഒക്കെ പോകും. മനസ്സിലായില്ലേ?
ഓക്കെ.
രണ്ട് രീതി, ഏത് രീതിയിലാണെന്നുള്ളത് ആ സോളിന്റെ ഒരു നിശ്ചയം അനുസരിച്ച്. ചിലർ കവിത പറഞ്ഞതുപോലെ തന്നെ ജീവിതം മുഴുവനും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവർ മറ്റുള്ളവർക്കത് അതുപോലെ പ്രോബ്ലം ഉണ്ടാക്കുന്നവരുണ്ട്. ചിലർ ഈ അനുഭവം എനിക്കുണ്ടായതുകൊണ്ട് എൻ്റെ മുന്നിൽ വരുന്ന ആർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതെ നോക്കണം എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? അത് അവരുടെ കർമ്മം അനുസരിച്ചാണ് അത് സംഭവിക്കുക.
ഓക്കെ. അപ്പൊ ഇതിന്റെ ഇങ്ങനൊരു എക്സ്പീരിയൻസ് നമുക്കുണ്ടായാൽ അതിന്റെ എക്സ്പീരിയൻസും നമ്മളുടെ അല്ല അതിന്റെ അതിനോടുള്ള നമ്മളുടെ റെസ്പോൺസും നമ്മളുടെ കർമ്മം അനുസരിച്ചായിരിക്കും.
തീർച്ചയായിട്ടും അത് നമ്മുടെ മാത്രം നമ്മുടെ അനുഭവം നമ്മുടെ മാത്രം കർമ്മഫലമല്ലേ. നമ്മൾ സാധാരണ പറയല്ലേ, പോസ്റ്റ്മാൻ കത്ത് കൊണ്ട് തന്നു, കത്തിന്റെ ഉള്ളടക്കത്തിന് പോസ്റ്റ്മാനായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ ഏത് ശക്തമായ അനുഭവങ്ങളും നമ്മുടെ മാത്രം കർമ്മമാണ്, നമ്മൾ അനുഭവിക്കേണ്ടത് കൊണ്ടാണ്.
അതെ അതെ അതെ. അതിന് റെസ്പോൺസിബിലിറ്റി ഇല്ല.
അതിന് മറ്റാൾ നിമിത്തമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓരോ സിറ്റുവേഷനിൽ റെസ്പോണ്ട് ചെയ്യുന്നതുണ്ടാവാം, എൻ്റെ പ്രവൃത്തികളുണ്ടാവാം, എൻ്റെ ചിന്താ രീതികളുണ്ടാവാം. ഇതൊക്കെ എത്രമാത്രം എൻ്റെ സ്വാഭാവികമായി ഉള്ളതാണെന്നും എത്രമാത്രം ഏതെങ്കിലും ഒരു ട്രോമയിൽ നിന്ന് വന്നതാണെന്നും എനിക്കൊരു സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷൻ കൊണ്ടല്ലേ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ കണ്ടുപിടിക്കുന്ന നിർബന്ധമൊന്നുമില്ല, അസ്ട്രോളജിക്കലി കണ്ടുപിടിക്കാൻ പറ്റും.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചതിന് ശേഷം നമ്മളതിനെ അങ്ങ് സാരമില്ല എന്ന് പറഞ്ഞ് സൈഡ് ലൈൻ ചെയ്ത് വെക്കും. ചിലത് നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പോകും, നമുക്ക് പിന്നെ അത് തിരിച്ചറിയാൻ പറ്റില്ല. ആ സംഭവം നമ്മുടെ അടുത്ത ജന്മത്തേക്കുള്ള സീഡായിട്ട് മാറുകയും ചെയ്യും.
അത് മെഡിറ്റേഷൻ കൊണ്ടത് ഇല്ലാതാക്കാൻ പറ്റുമോ?
മെഡിറ്റേഷൻ കൊണ്ട്
അൺകോൺഷ്യസ് ലെവലിലും സബ് കോൺഷ്യസ് ലെവലിലും ഉള്ള നമ്മുടെ ഇംപ്രഷൻസ് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഉള്ള് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണല്ലോ പലപ്പോഴും മെഡിറ്റേഷൻ.
ആഗാമി കർമ്മത്തിനെയും സഞ്ചിത കർമ്മത്തിനെയൊക്കെ നമുക്ക് മെഡിറ്റേഷൻ കൊണ്ട് ഇല്ലാതാക്കാം.
ആ
ഇതിപ്പോ ഈ ജന്മത്തിൽ അനുഭവിക്കാനുള്ള പ്രാരബ്ധ കർമ്മം എന്ന് പറയുന്നത് നമ്മൾ സംഭവിച്ചല്ലോ, സംഭവിച്ചു കഴിഞ്ഞു, പിന്നെ അതിൽ വ്യത്യാസം വലുതായിട്ട് വരുത്താൻ പറ്റില്ലല്ലോ.
അതെ അതെ. ആ
പക്ഷെ ഇതുപോലുള്ള സംഭവങ്ങളിൽ വ്യത്യാസം തീർച്ചയായിട്ടും ആള് പരിശ്രമം കൊണ്ട് നമ്മുടെ മനസ്സിൽ മാത്രമാണ് ഈ ഗ്രഹങ്ങളുടെ ഇമ്പാക്റ്റ് അല്ലെ സമയത്തിന്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് മനസ്സിലാണ് സംഭവിക്കുന്നത്.
ആ ആ ആ സമയത്തിന്റെ ഇമ്പാക്റ്റ് മനസ്സിൽ വരും. ഈ സമയത്തിന്റെ ഇമ്പാക്റ്റ് നമ്മുടെ ഈ കർമ്മ ഈ സീഡ്സിലും ഉണ്ടാവുമോ എന്നുള്ളതാണ്.
മനസ്സിൽ
അതായത് ഞാനിപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിനെയും എൻ്റെ ചിന്താരീതികളെയും ബാധിക്കുന്നുണ്ട്, കുറേ നാൾ ബാധിക്കുന്നുണ്ട്. അതായിരിക്കും എന്നെ ഗൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു അതൊരു ബേസ് അതായിരിക്കും എൻ്റെ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എവിടെയോ എനിക്കൊരു ഷിഫ്റ്റ് ഫീൽ ചെയ്യണു. അതെന്നെ it is not affecting me anymore. ആ കാര്യം ടോട്ടലി എന്നെ ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എണീക്കുമ്പോൾ എന്നെ ആ ഒരു കാര്യം ബോധർ ചെയ്യോ, അതൊന്നും ഫ്രീ ആയതുപോലത്തെ ഒരു ഫീലിംഗ് എനിക്ക് വരുന്നു. ഇതെല്ലാം സമയത്തിൻ്റെ സാധനയുടെയും ഫലമായിട്ടുണ്ടാവാൻ സാധിക്കുന്നു.
ഇത് രണ്ട് രീതിയിലാണ്.
ഉം.
ഒന്ന്, നമ്മളതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ മാറുന്നതെങ്കിൽ ആ മാറുന്നത് ഒരു നിമിഷം കൊണ്ടൊന്നും മാറില്ല, ഒരു സമയം എടുത്തേ മാറുള്ളൂ.
ഉം. ഉം. ഉം.
അത് നമുക്ക് അതുകൊണ്ട് തന്നെ തിരിച്ചറിയാം, സെക്കൻഡ് കൊണ്ടൊന്നും മാറില്ല.
ഉം. ഉം.
നമുക്കിങ്ങനൊരു വിഷയം, ഒരു പ്രശ്നം ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ, ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ അത് മാറ്റിയിരിക്കുന്നു.
ഉം. ഉം.
അത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം കൊടുത്തിട്ടേ അത് മാറും. നമ്മുടെ ശീലമാണത്.
ഉം. ഉം.
അത് മാറാനായിട്ടൊരു സമയം എടുക്കും.
ഉം. ഉം.
ഒരു സെക്കൻഡ് കൊണ്ട് മാറുക എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി പറയുകയാണ് ഇങ്ങനെയല്ല, ശരി ഞാനത് അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് നോക്കാതിരിക്കുന്നത് പോലെയാണ്.
ഉം. ഉം.
അനുകൂലമായ വേറൊരു സാഹചര്യം വരുമ്പോൾ ഇത് പുറത്തു വരും.
ഉം. ഓക്കെ.
അതേസമയം നമ്മളൊരു സമയമെടുത്ത് ഈ ശീലത്തിനെ മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മൾക്ക് നമ്മളുടേതായിട്ട് മാറും.
ചിലപ്പോൾ അതൊരു എഫേർട്ടിൻ്റെ ഭാഗമായിട്ട് പോയിരിക്കുക. ഇപ്പം എൻ്റെ ഈ മനസ്സിൻ്റെ മോഡുലേഷൻസ് ഓഫ് the mind എന്നോ അല്ലെങ്കിൽ അത് എനിക്കത് കൃത്യമായി എൻ്റെ ഒരു ചിന്തിക്കുന്ന രീതി, എൻ്റെ ഒരു പെർസ്പെക്റ്റീവും എൻ്റെ ഒരു റെസ്പോൺസിൻ്റെ രീതിയും റെസ്പോൺസിൻ്റെ അടിസ്ഥാനമാകുന്ന കാര്യവും എനിക്ക് ലോജിക്കലി അറിയാം ഇതാണ്, പക്ഷെ എനിക്കതിൽ യാതൊരു കൺട്രോളും ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്, ലോജിക്കലി ബുദ്ധി കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ ആ
അത് നമ്മുടെ അവബോധത്തിലേക്ക് വരണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് സമയം കൊടുക്കണം, അതിനനുസരിച്ചുള്ള അവയർനെസ് കൊടുക്കണം.
സമയം കൊടുക്കുക, ആ
നമ്മുടെ ഈ തോട്ട്, ആ സാധനം വേണം, പ്രാണായാമം, ശ്വസന രീതി, ഇതെല്ലാം അറിയാലോ.
സാധന, ഉം ഉം
നമുക്ക് ദേഷ്യം വരുമ്പോൾ വേഗം ശ്വസിക്കുന്നത് പോലെ ദീർഘശ്വാസം എടുക്കുമ്പോൾ സങ്കടം വരുമ്പോഴാണല്ലോ എന്നും പറഞ്ഞതുപോലെ ആ നമ്മുടെ പാറ്റേൺ ശ്വസനത്തെ, നമ്മളെ ശ്വാസം വഴിയാണല്ലോ നമ്മുടെ കർമ്മ നമ്മളുമായിട്ട് കണക്റ്റഡ് ആകുന്നത്, പ്രകൃതിയുമായിട്ടും നമ്മളുമായിട്ടും കണക്റ്റഡ് ആകുന്നത് അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ. ഓക്കെ. ഓ ശ്വാസ ആ
അതുകൊണ്ടാണല്ലോ നമ്മുടെ ശ്വാസ നിയന്ത്രണത്തിനൊക്കെ അത്രയും വലിയ പ്രാധാന്യമുള്ളത്.
ഉം ഉം
അങ്ങനെ നമ്മൾ നമ്മുടെ സാധനങ്ങൾ ചെയ്യുകയും ഈ അവയർനെസ് കൊണ്ടുപോവുകയും ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തോട്ട്, ഇങ്ങനൊരു ദേഷ്യം വന്നു അല്ലെങ്കിൽ ഇങ്ങനൊരു ഫീലിംഗ് ഉണ്ട്, ആ ഫീലിംഗ് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമ്മൾ നിരീക്ഷിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സ് എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു നമുക്ക് അറിയാൻ പറ്റും.
ഉം
നമുക്ക് ദേഷ്യം വന്നു, സങ്കടം വന്നു, അസൂയ വന്നു, വൈരാഗ്യം വന്നു, ഇതൊക്കെ നമുക്കറിയാം നമുക്ക് തീർച്ചയായിട്ടും.
ഉം അതെ അതെ.
പക്ഷെ എന്തുകൊണ്ട് വന്നു എന്നുള്ളതിലേക്ക് നമ്മൾ നോക്കുക.
ആ ഉം
അങ്ങനെ നോക്കിയിട്ടൊരു പീരീഡ് എടുക്കും ഇത് മാറാനായിട്ട്.
ഉം
അല്ലാതെ ഒരു നിമിഷം മാത്രം നമ്മൾ ഒരു നിമിഷം കൊണ്ട് നമ്മൾ മാറത്തില്ല. അത് ബുദ്ധി കൊണ്ട് ചിലർ പറയുന്നതാണ്, ഞാൻ സറണ്ടർ ചെയ്തു, ഞാനങ്ങ് മാറി, ഞാൻ ഇതിനെ അക്സെപ്റ്റ് ചെയ്തു എന്നൊക്കെ പറയാൻ എളുപ്പമാണ്.
അല്ല,
പക്ഷെ അത് പിന്നെ പല മഹാത്മാക്കളുടെയും പ്രസൻസ് കൊണ്ടോ ചില ചില വലിയ ഭാഗ്യങ്ങൾ കൊണ്ട് ചില
ആ അനുഗ്രഹങ്ങളുണ്ട്, ഗ്രേസ്.
ദേവതകളുടെ അനുഗ്രഹം കൊണ്ടോ ഒക്കെ ഇതിനെ നമ്മളെ പിന്നെ എന്താ പറയുക, ആ കൃപ നമ്മളിലേക്ക് ഒഴുകുമ്പോൾ ചിലപ്പം ലോകത്ത്, ഞാൻ എപ്പോഴും പറയില്ല, എങ്ങനെയാകുമെന്ന് നമുക്ക് ഒന്നിനെ പറ്റിയും പറയാൻ പറ്റില്ല. ലോകത്തുള്ളതെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെ ഒരു സാധ്യതയേ അതിനകത്തുള്ളൂ.
അപ്പൊ സാധന, പ്രാർത്ഥന ഇതെല്ലാം കൊണ്ട് നമുക്കിതിനെ മാറ്റാനുള്ള അത് ബോധവും അവബോധവും അവയർനെസ്, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു
അവബോധ അവയർനെസ്. നാലാമതൊന്നും കൂടെ ചേർക്കണം കവിത, ഗ്രാറ്റിറ്റ്യൂഡ്,
ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത.
കൃതജ്ഞത. അത് ഏറ്റവും പ്രാർത്ഥന പോലെ തന്നെ വലുതാണ്.
ശരി, അപ്പൊ ഇന്ന് ശരിക്കും വളരെ ലാസ്റ്റ് വരെ കണ്ടവർക്ക് മനസ്സിലാവും, വളരെ ഡീപ്പായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമ്മളുടെ പല അനുഭവങ്ങൾക്കും കാരണമാകുന്ന ഒരു ബി എ സീഡ്. ഈ സീഡ് റെക്കഗ്നൈസ് ചെയ്യുകയും ഈ സീഡ് അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും അതിനെ ബോധത്തോടു കൂടി അതിനെ ഒബ്സർവ് ചെയ്യും, അതിൻ്റെ കൂടെ പ്രാർത്ഥനയും പ്രാണായാമവും സാധനയും നമ്മളുടെ അനുഗ്രഹങ്ങൾ, നമുക്ക് ഈ കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് ഉള്ളിൽ കൃതജ്ഞതയും ഉള്ളപ്പോൾ ഈ സീഡിൻ്റെ ഇഫക്റ്റ്, ഇമ്പാക്റ്റ് മെല്ലെ മെല്ലെ നമ്മുടെ ജീവിതത്തിലും റെസ്പോൺസസിലും കുറയുന്നതായി നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇത് ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കാൻ, ചിന്തിച്ചാൽ മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം എന്നില്ല. നിങ്ങൾ ഓരോരുത്തരും ഒരാഴ്ച ഇതിനെക്കുറിച്ച് ചിന്തിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോഴത്തേക്കും അടുത്ത എപ്പിസോഡുമായി നമ്മൾ നിങ്ങളോടൊപ്പം ചേരും. The അൺഎക്സ്പ്ലെയിൻഡിൽ thank you so much.